നമസ്കാരം. ഡ്രോയിങ് അല്ലെങ്കിൽ പെയിൻറ്റിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന, നല്ല നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ ആഗ്രഹിക്കുന്ന, ചിത്രകലയിൽ തുടക്കക്കാരനായിട്ടുള്ള ഒരാളാണ് നിങ്ങൾ. നിങ്ങൾക്കും ഇതേപോലെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കും. നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ മനോഹരമാക്കി മാറ്റാനുള്ള മൂന്ന് ഇമ്പോർട്ടൻറ്റ് റൂൾസ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വരയ്ക്കുന്ന ചിത്രം എത്ര കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലും അതിൻ്റെ അകത്ത് എത്ര ഡീറ്റെയിൽസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും ആദ്യം വേണ്ടത് നിങ്ങളുടെ ഒബ്സർവേഷൻ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം വരയ്ക്കുന്ന ചിത്രങ്ങൾ കൃത്യമായിട്ട് കാണാനും അത് ഒബ്സർവ് ചെയ്ത് അതിലെ എലമെൻസും മനസ്സിലാക്കാനും അത് മനസ്സിൽ സൂക്ഷിച്ച് വെക്കാനും പറ്റിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്കില്ല് ഉപയോഗിച്ച് പേപ്പറിലോട്ട് അത് പകർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. So rule number one, focus on your observation skills. രണ്ടാമത്തെ കാര്യം, focus on basic things first. Basic ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യണം. ദേ ഇത്തരത്തിലുള്ള ചിത്രമൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് സ്കിന്നിൻ്റെ ടെക്സ്ചർ ഉണ്ട്, ഹെയറിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്. പക്ഷേ അതിലോട്ടൊക്കെ ആദ്യം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഫേസിൻ്റെ സ്ട്രക്ചറും കണ്ണിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോകും. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അതിൽ വേണം ആദ്യം ഫോക്കസ് കൊടുക്കാനായിട്ട്. കൂടാതെ ക്ലാരിറ്റി വേണം. ഇപ്പോൾ ഞാനടക്കമുള്ള യൂട്യൂബേഴ്സ് ഒരുപാട് മീഡിയംസും മെറ്റീരിയൽസും ഒക്കെ യൂട്യൂബിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ആ മെറ്റീരിയൽ വാങ്ങിച്ച് അതുപയോഗിച്ച് വരയ്ക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് വേണ്ടത്ര റിസൾട്ട് കിട്ടില്ല. അത് ഡ്രോയിങ്ങിൻ്റെ ബേസിക്സ് കറക്റ്റ് ആവാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ്, എന്തൊക്കെ മെറ്റീരിയലാണ്, എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യുന്നതിൽ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി വേണം. നിങ്ങൾ ബിഗിനറായിട്ടുള്ള ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുവരെ വരച്ചിട്ടില്ലാത്ത വര തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളായിക്കോട്ടെ, നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട മൂന്നാമത്തെ റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ focus on right method and right technique. കറക്റ്റായിട്ടുള്ള മെത്തേഡിലും ടെക്നിക്കിലും ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ചിത്രം വരയ്ക്കുമ്പോഴും അതിലെന്തൊക്കെ മെത്തേഡുകളും ടെക്നിക്കുകളും യൂസ് ചെയ്യാമെന്ന് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. എന്തൊക്കെ ടൂൾസ് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്ന് അറിയാനായിട്ട് സാധിക്കും. അതിലൂടെ നിങ്ങൾ വരയ്ക്കുന്ന എന്ത് ചിത്രങ്ങളായിക്കോട്ടെ, ഡ്രോയിങ് ആയിക്കോട്ടെ, പെയിൻറ്റിങ് ആയിക്കോട്ടെ, അതിലൂടെ നല്ല മെത്തേഡിലൂടെ നമുക്ക് വരയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം മനോഹരമാക്കി മാറ്റാനും സാധിക്കും. നിങ്ങൾ ചിത്രകല പഠിക്കാൻ ആഗ്രഹിക്കുന്ന തുടക്കക്കാരായിട്ടുള്ള പ്യുവർ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഗൈഡൻസ് തന്ന് നിങ്ങളെക്കൊണ്ട് മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് പഠിപ്പിക്കുന്ന ഒരു പ്രോപ്പർ ഒരു പ്ലാറ്റ്ഫോം ഞാൻ ബിൽഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.